മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് മധു. അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ജനശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴിതാ നടി ദേവി ചന്ദന ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചൊരു വീഡിയോ ആണ് വൈറലാകുന്നത്. മധുവിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നേരിട്ട് പോയി കണ്ടതിനെക്കുറിച്ചാണ് ദേവി ചന്ദന വീഡിയോയിൽ പറയുന്നത്. മധുവിന് മധുരം നൽകുകയും പൊന്നാടയണിയിച്ചതിന് ശേഷം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയുമൊക്കെ തന്റെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ദേവി ചന്ദന. എക്കാലത്തെയും ഏറ്റവും മികച്ച നിമിഷമായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇതിന് പ്രത്യേകിച്ച് ഒരു അടിക്കുറിപ്പിന്റെ ആവശ്യമുണ്ടോയെന്നറിയില്ല. ദൂരദർശനിലെ എന്റെ ആദ്യത്തെ സീരിയലായിരുന്നു മരുഭൂമിയിൽ പൂക്കളം. അതിന്റെ ഓർമ്മകൾ ഇതിഹാസമായ മധുസാറുമായി പങ്കിടുകയായിരുന്നു. പിന്നെ തന്റെ ഡാൻസ് അക്കാദമിയിൽ ആദ്യ അരങ്ങേറ്റം കുറിച്ച എന്റെ കുട്ടികളെ ആദ്യം അനുഗ്രഹിച്ചു. നിങ്ങൾ എന്താണോ അതിന് നന്ദി പറയാൻ കഴിയില്ല. സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ ഭാഗ്യമുണ്ടായെന്ന് ദേവി ചന്ദന പങ്കുവച്ച വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. 1963-ലാണ് മധു തന്റെ സിനിമാ കരിയർ തുടങ്ങുന്നത്. ഇതുവരെ 100-ലധികം സിനിമകളിലാണ് നടൻ അഭിനയിച്ചിരിക്കുന്നത്. 12 സിനിമകൾ സംവിധാനം ചെയ്യുകയും 15ഓളം സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. കലാരംഗത്ത് അദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് 2013-ൽ രാജ്യം പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചു.